ഡ്രാഗൺ വ്ളോഗ്സിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മൾ കണ്ടത്തിലൊരു മീൻകൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ മീൻകൂട് ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ അകത്ത് മീനൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. എന്നാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു മയില്
പള്ളത്തി പള്ളത്തി പിടി പിടി.
ഇനി വിട്ടിട്ട് കാര്യമില്ല. ഇവിടെ ഇനി ഇടണ്ടോ? നമ്മൾ നാട്ടുപോയി കൊണ്ടിടാം.
ഇവിടെ ഇനി കിട്ടത്തില്ല, കാരണം വെള്ളം കൂടും. വെള്ളത്തിൽ ഓർത്ത് വേണം ഇതിന് വരാലിന്. തോന്നുന്നു ഇവിടെ നീ എങ്ങനെ വരാം? ആ സൈഡ് വല്ലതും കൊണ്ടിടാം.
പിന്നെ ഇതിനകത്ത് വാള കയറുമോ?
ഇതിനകത്ത് പിന്നെ പുള്ളി വാളെ അവിടെ നിന്നല്ലേ കിട്ടും.
ഇതിനകത്ത്.
അതിലിട്.
അപ്പം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കൂട് നിറയെ മീനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂടെ വന്ന കൂട്ടുകാരൻ ഈ മീൻ മൊത്തം ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അവൻ കൂടുമായിട്ട് നേരെ വീട്ടിലോട്ട് പോവുക.